ഷെഡ്യൂൾ. എന്തൊക്കെ കഥകൾ നടി ഐശ്വര്യ റായിയെ കുറിച്ച് പ്രചരിച്ചാലും എപ്പോഴും ചൂടൻ വാർത്തയായി നിൽക്കുന്നത് ഐശ്വര്യ റായിക്ക് നടൻ സൽമാൻ ഖാനുമായി ഉണ്ടായിരുന്ന പ്രണയത്തെക്കുറിച്ചുള്ള കഥകളാണ്. ഇരുവരും ആത്മാർത്ഥമായി തന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിലും സൽമാൻ ഖാന്റെ മോശം പ്രവൃത്തികൾ കാരണം ആ ഒരു ബന്ധം തകർന്നു പോവുകയായിരുന്നു. അതേസമയം സൽമാൻ ഖാൻ കാരണം നടിക്ക് നിരവധി സിനിമകളിൽ അവസരം നഷ്ടപ്പെട്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഷാറുഖ് ഖാനും ഐശ്വര്യ റായിയും ഒരു കാലത്ത് ഹിറ്റ് ജോഡിയായിരുന്നു. ഇരുവരുടെയും ഓൺ സ്ക്രീനിലെ കെമിസ്ട്രി പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. അത്തരത്തിൽ നിരവധി സിനിമകളിൽ രണ്ടാളും നായികാ നായകന്മാരായി ഒരുമിച്ച് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഷാറുഖ് ഖാന്റെ തന്നെ അഞ്ചോളം ചിത്രങ്ങളിൽ നിന്നും ഐശ്വര്യ റായിയെ ഒഴിവാക്കിയ സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. Chalte Chalte എന്ന സിനിമയിൽ ആദ്യം നായികയായി തീരുമാനിച്ചത് ഐശ്വര്യ റായി ആയിരുന്നു. എന്നാൽ പിന്നീട് നടൻ ഷാറുഖ് ഖാന്റെ നിർദ്ദേശപ്രകാരം ഐശ്വര്യ റായിയെ മാറ്റി പകരം Rani Mukerji നായികയാക്കി എന്ന തരത്തിൽ അഭ്യൂഹങ്ങളൊക്കെ പലപ്പോഴായി പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു അഭ്യൂഹം സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നടൻ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ നല്ല സുഹൃത്തായിരുന്നിട്ട് കൂടിയും ഐശ്വര്യ റായിക്ക് വേണ്ടി ആ ഒരു സമയത്ത് ഒരു നിലപാടെടുക്കുവാൻ തനിക്ക് കഴിയാതെ പോയതിൽ ഷാരൂഖ് ഖാൻ പിന്നീട് ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. വളരെ സങ്കടകരമായ ഒന്നാണത്. അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല എന്നും എന്നാൽ അതൊരു പ്രൊഫഷണൽ തീരുമാനം മാത്രമായിരുന്നുവെന്നുമാണ് ഷാരൂഖ് ഖാൻ അന്ന് പറഞ്ഞത്. വേറെ വഴികളൊന്നുമില്ലാത്തത് കൊണ്ടാണ് അത് സംഭവിച്ചതെന്നും ഞങ്ങൾക്ക് തന്നെ മോശമായത് പിന്നീട് തോന്നിയിട്ടുണ്ടെന്നും പറയുന്ന ഷാറുഖ് ഖാന്റെ ഒരു വീഡിയോയാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിക്കുന്നത്. ഐശ്വര്യ റായ് എന്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. ഞാൻ അവളുമായി നിരവധി സിനിമകളും ചെയ്തിട്ടുണ്ട്. എന്നാൽ അങ്ങനെയൊരു അവസ്ഥയിലേക്ക് എത്തിയതിൽ വ്യക്തിപരമായി ഞാൻ വളരെ ദുഃഖിതനായിരുന്നു. എനിക്കതിൽ വളരെ ഖേദവുമുണ്ട്. ഞാൻ ആത്മാർത്ഥമായി തന്നെ പറയുന്നതാണ്, ഒരു നിർമ്മാതാവെന്ന നിലയിൽ എനിക്ക് കൂടുതലൊന്നും ചെയ്യുവാനില്ലായിരുന്നു. കാരണം ഞാൻ മാത്രമായിരുന്നു ആ ഒരു സിനിമയുടെ നിർമ്മാതാവ്. ഇത് മുഴുവനും വളരെ സങ്കടകരമായ കാര്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അത് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അന്ധവിശ്വാസം കൊണ്ടല്ല ഐശ്വര്യ റായിയെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയത്. ഒരു പ്രൊഫഷണൽ തീരുമാനം മാത്രമായിരുന്നു അത്. മാത്രമല്ല പ്രൊഫഷണലായിട്ട് പോലും ഞങ്ങൾക്ക് വളരെ മോശമായിട്ടാണ് ആ ഒരു കാര്യം തോന്നിയത്. മാത്രമല്ല അതല്ലാതെ വേറെ വഴികളൊന്നുമില്ലായിരുന്നുവെന്നും ഷാറുഖ് ഖാൻ പറയുകയുണ്ടായി. ഒരാളെ വെച്ചൊരു സിനിമ പ്ലാൻ ചെയ്തതിന് ശേഷം അവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാതെ ആ ഒരു സിനിമയിൽ നിന്നും അവരെ മാറ്റുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഐശ്വര്യ റായ് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ എല്ലാം എൻ്റെ തെറ്റാണെന്നാണ് തോന്നുന്നത് എന്നും പക്ഷെ ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ ഞാൻ ഐശ്വര്യ റായിയോട് മാപ്പ് ചോദിച്ചിരുന്നു എന്നും ഷാറുഖ് ഖാൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം ഐശ്വര്യ റായ് എന്നത് ഇന്ത്യൻ സിനിമയ്ക്കൊരു ബ്രാൻഡ് നെയിം തന്നെയാണ്. വിശ്വസുന്ദരി പട്ടം ഇന്ത്യയിലെത്തിച്ച് അഭിമാനമായി മാറിയ നടി കൂടിയാണ് ഐശ്വര്യ റായ്. പിന്നീട് നായികയായി ഹോളിവുഡിലും ബോളിവുഡിലും തെന്നിന്ത്യയിലും നിറഞ്ഞു നിന്നെങ്കിലും ഇപ്പോൾ കുടുംബജീവിതം നയിക്കുകയാണ് നടി. നടൻ കൂടിയായ ഭർത്താവ് അഭിഷേക് ബച്ചനും മകൾ ആരാധിക്കുമൊപ്പം സമയം ചെലവിടുകയാണ് ഐശ്വര്യ റായ് ഇപ്പോൾ. എന്നാൽ പക്ഷേ നടിയെക്കുറിച്ചുള്ള ചില കഥകളൊക്കെ ഇപ്പോഴും ഇങ്ങനെ പ്രചരിക്കാറുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.